വണ്ടി കിടക്കുന്നു.
ഞൊണ്ടി എടുക്കുന്നു. 5 ദിർഹംസ് ചില്ല.
5 5 റോസ്. 5 റോസ്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇവിടെ അടുത്ത് തന്നെ ഒരു നെസ്റ്റോ ഉണ്ട്, അടുത്തേക്ക് പോവുകയായിരുന്നു.
അവിടെ പോയിട്ട്
ചെറിയ കുഞ്ഞു ബ്ലോഗ് പറ്റില്ലെങ്കിൽ എടുക്കല്ലേ?
പറ്റും.
പറ്റും.
ചിക്കൻ നോക്കിയേ. തിരിഞ്ഞു നോക്ക് സാനി, നോക്ക് സാനി, എവിടെ പോന്നു?
ഏതായാലും അമേരിക്കയിലല്ല.
നമ്മൾ എവിടെ പോണ്? സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ, സ്റ്റെപ്പ്. ഇത് ഷാനിങ്ങ CBI നടക്കുന്ന എടുക്കല്ല.
പിന്നെ
വരൂ,
ഇനി ഒന്നൊന്നര നടത്താണ്, കുറച്ച് സമയം.
ഇനി കൊഞ്ചം നടന്നാൽ എത്തും.
ഷാനിന്റെ പേര് പോന്നോക്കിയാ ചവിട്ടി.
ഷാന്റെ ചങ്ങായം ഇങ്ങോട്ടൊക്കെ.
ഭയങ്കര
എന്താണ് പ്രകൃതി രമണീയമായ കാറ്റാണ് ഇവിടെ വീശുന്നത്.
ലാസ്റ്റ് പൊടിക്കാറ്റായിരിക്കും അടിക്കല് കണ്ണിലേക്ക്.
ആ ഈ ബിൽഡിംഗ് ഞാനിപ്പോ റെന്റിന് കൊടുത്തത്.
ക്ലോസ് ചെയ്തിട്ട് പോകുന്ന.
ഇതല്ലേ ആടെ കാണുന്നത്.
നമുക്ക് പോവാം.
എല്ലാവരുടെ അടുത്തൊക്കെ അല്ലേ, ചിലപ്പോ അടിയെല്ലാം കിട്ടും.
അല്ല,
അല്ല, പൈസ ഇല്ല.
അന്നിന്റെ ഇല്ലേ
പൈസ നിങ്ങളെ ഉണ്ട്.
നമ്മള്
പേഴ്സിൽ കുറച്ച് പൈസ വെച്ചിട്ടായിരുന്നു നമ്മളോട് പൈസ നമ്മളെ കൊണ്ടുവന്ന ചെലവെല്ലാം ഓറ എടുക്കണ്ടേ, നമ്മളോട് പൈസ ഉണ്ടോ ചോദിക്കുന്നത്.
ഇതിലെ കൂടി നടന്ന് നീങ്ങിപ്പോകാൻ വേണ്ടി കുറച്ച് പ്രയാസമാണ്. അത്രക്ക് വണ്ടിയാണ്.
ഷോറൂമിൽ വന്ന പോലെ ഉണ്ട്.
ഷോറൂമിൽ അത്രക്ക് വലിയ വണ്ടിയുണ്ട്, ഒരുപാട് വണ്ടിയുണ്ട്.
അത്രക്കും വണ്ടി ഉണ്ട്.
എടാ ആ പൂച്ച ഷാനി നോക്കി തന്നെ വരുന്നുണ്ട് അതിന്റെ ഇടയിലേക്ക് കൂടെ വന്ന്.
ആ പൂച്ച നമ്മളെ പുറം തന്നെ വരുന്നുണ്ട്. ആ നിങ്ങ പൂച്ചന്റെ എന്തോ വാങ്ങിനാ? ഇതാ നമ്മള് റൂമിൽ കാണും തോന്നും.
ആ ഇതന്നെ, ഇത് ഇവിടെ നമ്മളെ റൂമില്ലേ, 13-ാം നിലയിലാണ്.
ആ അവിടെ എവിടെയോ വന്ന് കാണും. ഇതെന്റെ മാപ്പിള.
അതാ ഇതല്ല ഇതല്ല ഇതല്ല, ഇതില്
ആ ബിൽഡിങ്.
ആ 40
ആ ബിൽഡിംഗ് അല്ലേ?
അതാ തുറന്നിട്ടില്ല, മോള് വന്നിട്ടില്ല.
അതെ മാപ്പിള. നെക്സ്റ്റ് പോയിട്ടില്ലെങ്കിൽ മുമ്പ് ഇന്ന് ഉറങ്ങൂല.
അല്ല, ഇനി എന്റെ പേര് പറയും. നിങ്ങൾ തുടങ്ങി
അപ്പൊ നമുക്ക് മൂന്നാൾക്ക് നടക്കാൻ. നമുക്ക് മൂന്നാൾ. നമ്മള് നെയ്സാക്ക് കഴിയാത്തോണ്ട് അർഷിത്താത്ത വന്നിട്ടില്ല.
അതന്നെ.
ഷാനി പോവോന്ന് പേടിയുണ്ട്, അതുകൊണ്ട് മുറുക്ക പിടിക്കണം. പ്രായം അങ്ങനത്തെ അല്ലേ.
വരൂല.
ആ സീബ്ര ക്രോസ് ഇല്ലേ?
ആ, നിങ്ങ കണ്ടപ്പോ അമ്മ പേര് കൂട്ടാണ്ട് പോ നോക്കിയേ സാധനം.
നമുക്കൊന്നും അറിയാത്തന്നെ.
നമ്മ റോഡങ്ങ് കിടക്കും, ഫൈൻ അങ്ങ് വരും, അങ്ങ് അടക്കും.
അങ്ങനെ ചിലയിടത്തൊന്നും വീഡിയോ എടുക്കാൻ ഇതൊന്നും ഉണ്ടാവില്ല തോന്നുന്നല്ലേ ഷാനി?
നെസ്റ്റോ.
നെക്സ്റ്റ് നല്ല വീഡിയോ എടുക്കാൻ പ്രശ്നമുണ്ടോ? ആ. അത്
വൺ ദിർഹം. ദുബായ് സിസർ മുഖ വേണ്ടാത്തോണ്ട് നമ്മ പാർക്കിംഗ് ചെയ്യുന്നില്ല. ഇതുണ്ടാ ഫ്രൂട്ട്സ് എല്ലാം വെച്ചിട്ടൊക്കെ നല്ല അട്ടിക്കെട്ടിക്ക്.
ഇതിങ്ങനെ.
ടെഡി ബിയർ, ചോക്കോല, നെസ്റ്റോ.
അങ്ങനെ നമ്മളിതാ നെസ്റ്റോന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പർച്ചേസാണ് കേട്ടോ. കുറച്ച് അവിടെ മാക്സിയെല്ലാം ഓഫർ ഇട്ടിട്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇവിടുത്തെ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ട് എടുക്കാൻ പറ്റൂല.
നമ്മൾ ആരും പെടുത്തുന്നില്ല.
ഞാൻ നമ്മളെ മാത്രമേ എടുത്തുന്നില്ല.
ഭയങ്കര വെയില്. അങ്ങനെ ഫൈൻ അടക്കേണ്ട പൈസ ഒന്നും കൈമലില്ല.
അപ്പൊ ഇവിടെ എത്തി.
നെസ്റ്റോന്റെ എത്തി. ഓർത്തോ, അതാ നെസ്റ്റോ. കുങ്കുമപ്പൂവ് പാലിട്ട് കലക്കി തരട്ടാ. കിൻഡർ കാർഡ് എടുത്ത് നമ്മൾ അന്റെ കൈ അടുത്തേക്ക് പോവില്ലേ? ആ
അതിനെത്ര 12?
സാധനം. എത്ര പീസാണ്?
എടുക്കണ്ട, വേണമെങ്കിൽ എടുക്കാം.
8 പീസ്. ഇത് അത്രയും 8 ഗ്ലാസ് 4 ദിർഹംസ്.
എടുക്കട്ടെ? എടുക്കട്ടെ?
ആമാ പറ.
9 റംസ്.
7 പീസ് 9 രൂപ.
ആ, എന്നാ അവിടുത്തെ
ഒന്ന് സെറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ 4 സെറ്റ് വാങ്ങും. എന്നിട്ട് പിന്നെ ഒരേ കളറാണ്, മനസ്സിലായോ?
ഇതിപ്പോ 8 പീസിന്
ഇതിലേതെങ്കിലും ഒന്നിൽ 4 കളറുണ്ട്.
വണ്ടി കിടക്കുന്നു.
ഞൊണ്ടി എടുക്കുന്നു. 5 ദിർഹംസ് ചില്ല.
5 റംസ്, 5 റംസ്, 5 റംസ്.
ഇപ്പരാരും ഉപ്പ വന്നിട്ടില്ല. അമ്മ ഇതൊക്കെയമ്മ.
ഇതെന്താ സാധനം?
അറിയില്ല.
ഇതെന്താ നെയ്യപ്പാ?
അയ്യപ്പോ.
പാൻ കേക്കാ?
അപ്പം നമ്മൾ അത്യാവശ്യം സാധനങ്ങളെല്ലാം എടുത്ത് പിന്നെ കൂട്ടത്തിൽ കുറച്ച് മാക്സി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ കാലമായി ആ ഗൾഫിലെ മാക്സി തന്നെയാണ് ഉപയോഗിക്കൽ. അപ്പോൾ അവിടെ ഓഫർ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, 16 ചില്ലറക്ക് ഓഫർ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അത് കുറച്ച് എടുത്തിട്ടുണ്ടായിന് കേട്ടോ.
സാധാരണ
പിന്നെ ഇഷ്ടപ്പെട്ടതൊരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട് ഞാനും, അതുപോലെ ഷെയിലും എടുത്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് പിന്നെ ബില്ലെടുക്കുന്നിടത്ത് ഇങ്ങനെ നമ്മൾ കാത്തൊക്കെയാണ്.
അല്ല, അത് രണ്ട് വേറെ വേറെ. നോക്കിയേ.
ഉമ്മാക്ക്.
പിന്നെ ഷെയ്ലാൻ്റെ കാര്യം പിന്നെ പറയാൻ വേണ്ട. എവിടെയെങ്കിലും ഒരു മിറർ പോലെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആടെ അന്നേരം പോയിട്ട് ഫോൺ എടുത്തിട്ട് ഫോട്ടോ എടുക്കാൻ കഴിയും.
കെയിനെന്താ വാങ്ങിനി?
അമ്മ.
ഉമ്മ എന്തെല്ലോ വാങ്ങി. ഉമ്മ എടുക്കുന്ന നോക്കി. എന്താ എടുക്കുന്നമ്മാ? ഉമ്മ എന്താ എടുക്കുന്ന നോക്കി. ദിർഹംസാ ദിർഹംസ്.
അങ്ങനെ നമ്മളിതാ സാധനമെല്ലാം വാങ്ങിയിട്ട് ബില്ലെല്ലാം ആക്കിയിട്ട് അങ്ങനെ പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ്.
അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.